നോക്ക്, ഇന്നോടൊരു കാര്യം പറയാൻ ഞാൻ വന്ന്. നീ കേക്കുവോ? നീ കേക്കുവോ? ഇനി സംഭവം അറിയിക്ക. എനിക്കിപ്പോ എത്ര വയസ്സായി? എനിക്കിപ്പോ 3 മാസം ആകുന്നില്ലുള്ളൂ. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും കൂടെ ഓൾമോസ്റ്റ് 4-5 ലക്ഷം ആൾക്കാർ എന്റെ വീഡിയോ കണ്ടു തുടങ്ങി. ഇനി ഭയങ്കര ഫേമസ് ആയിപ്പോ. ഞാൻ ആലോചിക്കുന്ന കാര്യം എന്നറിയോ? ഇനിയൊരു 5 വയസ്സാകുമ്പോഴേക്ക് ഇനി ആരാ? എന്ത് നിന്റെ നിലവാരോ? എന്ത് നിന്റെ നിലവാരോ? എന്താ ഇന്റെ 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 വിചാരം എന്നാ? ഇനി ആരാ നിന്റെ വിചാരം? ഇനി അഹങ്കാരം കാണിക്കുവോ? അച്ഛനമ്മേനെ തള്ളിപ്പറയോ? അഹങ്കാരം കാണിക്കുവോ? നെകളിപ്പ് കാണിക്കുവോ? ആ അന്ത ഭയം കേട്ടോ, അന്ത ഭയം കേട്ടോ, കേട്ടാ കേട്ടിക്കാ. അന്നേരം അങ്ങനെ ഇങ്ങനെ കുഞ്ചായ്മ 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 കാണിക്കരുത് കേട്ടുക. അന്നേരം ഇങ്ങനെ അപ്പൂസ് ഇങ്ങനെ അഞ്ചാം ഒന്നാം ക്ലാസ്സിൽ പോകുമ്പോൾ ഇങ്ങനെ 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 ഓട്ടോഗ്രാഫ് വാങ്ങാൻ ആൾക്കാർ വരും. ഇപ്പൊ ആണ് ഓട്ടോഗ്രാഫ് എന്ത്? ആ അതിന് ഞാനും പറയുള്ളൂ. ഇപ്പഴേ നെകളിപ്പ് കാണിച്ചിട്ട് കാര്യമില്ല, ചിരിച്ചിട്ട് കാര്യമില്ല. ചിരിക്കുന്നത് ഓ ചിരിക്കുന്നത് ആ ഓ എന്ത് ആ ചിരിച്ചു ചിരിക്കാരല്ലോ ഒരു ചിരിച്ചാ. ആ ഡിമാൻഡ്, അത് ഡിമാൻഡ്, അത് വെറുതെ ഡിമാൻഡ്, അത് വെറുതെ ഡിമാൻഡ്. അത് പോട്ടെ, ഐറ്റാ പോട്ടെ, ഐറ്റാ പോട്ടെ. എന്റെ കുൻസായ്മ.
അയ്യോ, എന്റെ മോൻ എന്തിനു കരയുന്നേ?
ഓ ഓ ഓ ഓ അതുകൊണ്ട് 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 ആ കളിച്ചൂട്, കിടന്നും കളിച്ചൂട് കുറച്ച്.
എവിടെയാ പോന്നേ?
ആടെ നോക്കുന്നു നീ, ആടെ നോക്കുന്നേ, ആടെ നോക്കുന്നേ, ആടെ നോക്കുന്നേ. ദാ ദാ ആ ആ ആ കംപ്ലൈന്റ് ഇടുന്നാ. ആ ചാച്ച എന്നെ പറ്റി പറയുന്നതൊക്കെ അപവാദാ. ഓ ഓ അമ്മേന്ന് വിളിച്ചോ, അമ്മേന്ന് വിളിച്ചോ.
ഓ അമ്മ അമ്മ ഉണ്ട്, അമ്മ ഉണ്ട്, അമ്മ ഉണ്ട്.
ഓ ഇതാ ഇതാ ഇതടാ ഇത.